Devamangal Astro Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. Devamangal Astro Media-ക്ക് നിങ്ങൾ നൽകുന്ന സഹകരണത്തിന് ഏറെ നന്ദി. വിവാഹത്തിന് പൊരുത്തം നോക്കേണ്ട ആവശ്യമുണ്ടോ, അതോ വിവാഹത്തിന് പുതിയ തലമുറയിലെ ഡേറ്റിംഗ് എന്ന പൊരുത്തം മതിയോ എന്ന വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത്. പൊരുത്തമെന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ യോജിപ്പെന്നാണ്. സംസ്കൃതത്തിൽ ഇതിനെ മേലാപകം എന്ന് പറയുന്നു. വിവാഹത്തിന് മാത്രമല്ല, ജീവിതത്തിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികൾ ചേർന്ന് ഒരു സംരംഭം ആരംഭിക്കുന്നതിന് മുന്നേയും അവർ തമ്മിലുള്ള പൊരുത്തം നോക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. എങ്കിലേ ആ വ്യക്തികൾ തമ്മിൽ യോജിച്ച് പ്രവർത്തിച്ച് സാമ്പത്തിക ഉന്നതിയും അംഗീകാരവും നേടിയെടുക്കാൻ കഴിയൂ. അതുപോലെ തന്നെ വിവാഹത്തിനും പൊരുത്തം നോക്കണമെന്നാണ്. എന്തെന്നാൽ ഡേറ്റിംഗ് എന്ന പൊരുത്ത സമ്പ്രദായം കൊണ്ട് എത്ര നാൾ ഒരുമിച്ച് ജീവിച്ചാലും മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ പൊരുത്ത ശോധനയിലൂടെ മനസ്സിലാക്കാൻ കഴിയും. കളത്രം അലോഹമയം നിഗളം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് കളത്രം ലോഹനിർമ്മിതമല്ലാത്ത ചങ്ങലയാണ്. ചങ്ങല എന്തുകൊണ്ട് നിർമ്മിച്ചാലും ബന്ധനം ബന്ധനം തന്നെയെന്ന് ചുരുക്കം. ഈ ഒരു കാര്യം തിരിച്ചറിയുന്ന വ്യക്തി വളരെ ശ്രദ്ധിച്ചു മാത്രമേ ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ തിരഞ്ഞെടുക്കുകയുള്ളൂ. പുരുഷന് പൂർണ്ണത നൽകുന്നത് സ്ത്രീയാണ്, അഥവാ സ്ത്രീയുടെ പൂർണ്ണതയാണ് പുരുഷൻ. ഭാര്യയും ഭർത്താവും നല്ല പകുതികളാണ്. സ്ത്രീയില്ലാത്തിടത്തോളം കാലം പുരുഷൻ പകുതിയേ ആകുന്നുള്ളൂ. വിവാഹത്തിന് മുന്നേയായി ജ്യോതിഷപ്രകാരം പൊരുത്തം നോക്കുന്നത് സ്ത്രീ ജാതകത്തിലോ പുരുഷ ജാതകത്തിലോ ഉള്ള ദോഷങ്ങളെ അല്ലെങ്കിൽ ദുരിതങ്ങളെ ഒഴിവാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ്. അങ്ങനെ വരുമ്പോൾ അവർക്ക് പരസ്പര ബഹുമാനത്തോടെയുള്ള നല്ല സുഖമായ ദാമ്പത്യ ജീവിതവും സമൂഹത്തിൽ ബഹുമാന്യതയും അംഗീകാരവും ലഭിക്കുന്നു. ഉത്തമനായൊരു ജ്യോതിഷിക്ക് ജാതകൻ്റെ ഭൂത ഭാവി വർത്തമാനകാല ഫലങ്ങൾ ജാതക വിശകലനം ചെയ്യുന്നതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയേക്കാം, പൊരുത്തം നോക്കിയിട്ടും ചില വിവാഹബന്ധങ്ങൾ വേർപിരിയുന്നില്ലേ എന്ന്. തീർച്ചയായുമുണ്ട്, ഉണ്ടാകുകയും ചെയ്യും. അതിന് ജ്യോതിഷമല്ല തെറ്റുകാരൻ. ജ്യോതിഷത്തിലെ വളരെ ടഫായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് പൊരുത്തശോധന. പൊരുത്തം നോക്കുന്ന ജ്യോത്സ്യന് ജ്യോതിഷ പരിജ്ഞാനമില്ലാതിരിക്കുക, ചില ബന്ധങ്ങളിൽ മാതാപിതാക്കളോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ പ്രത്യേക താല്പര്യം കാണിക്കുമ്പോൾ ജ്യോത്സ്യൻ അനുകൂലമായി എഴുതി കൊടുക്കുക, ഉത്തരാ ഉത്തരവാദിത്തപ്പെട്ടവർ മനഃപൂർവ്വം തെറ്റായ വിവരങ്ങൾ നൽകി ജ്യോത്സ്യനിൽ നിന്നും പൊരുത്തം എഴുതി വാങ്ങി വിവാഹം നടത്തുക, ചില മാതാപിതാക്കൾ ഉറപ്പിനു വേണ്ടി ഒന്നിലധികം ജ്യോത്സ്യരെ കണ്ട് വ്യത്യസ്തമായ അഭിപ്രായങ്ങളിൽ ചിന്താക്കുഴപ്പത്തിലായി അതിലൊന്ന് സെലക്ട് ചെയ്യുകയും ചിലപ്പോൾ ആ സെലക്ട് ചെയ്ത ജാതകമായിരിക്കും യാതൊരുവിധ പൊരുത്തവുമില്ലാത്തത്. ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ആകെ ഒരു പരിഹാരമേ ഉള്ളൂ. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കുട്ടികളുടെ ജാതകശോധന നടത്തുമ്പോൾ ഉത്തമനായൊരു ജ്യോതിഷിയെ തന്നെ കാണുക. വലിയ തിരക്കും പണത്തിനോട് ആർത്തിയുമില്ലാത്ത ഉത്തമനായ ജ്യോതിഷിയെ തന്നെ സമീപിക്കണം.
പൊരുത്തശോധനയ്ക്ക് അദ്ദേഹത്തിന് വേണ്ടത്ര സമയം കൊടുക്കുക. എന്തെന്നാൽ നിങ്ങൾ കൊണ്ടുവരുന്ന ജാതകത്തിലെ ജനന സമയവും നാളും ഒക്കെ ശരിയാണോ എന്ന് തുടങ്ങി വേണം പൊരുത്തശോധന ആരംഭിക്കാൻ. പലപ്പോഴും ജാതകത്തിലെ നാളും ലഗ്നവുമെല്ലാം ചെറിയ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ മാറ്റം വരും. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ശരിക്ക് പരിശോധിക്കാനുള്ള സമയവും ജ്യോത്സ്യന് കൊടുത്ത് വിവാഹ പൊരുത്തശോധന നടത്തി അദ്ദേഹത്തിൻ്റെ അഭിപ്രായമനുസരിച്ച് ചെയ്താൽ ഒരു വിവാഹവും ദാമ്പത്യ കലഹത്തിൽ പെടില്ല. ഇപ്പോഴത്തെ തലമുറ ഡേറ്റിംഗ് എന്ന് പറഞ്ഞ് അഞ്ചോ ആറോ മാസമോ ഇനി വർഷങ്ങളോ തം പോലും ഒരുമിച്ച് താമസിച്ചാൽ പോലും രണ്ടുപേർക്കും എല്ലാ കാര്യങ്ങളും പരസ്പരം മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് പറയുന്നത് അത്ര വിശ്വ വിശ്വസനീയമായിരിക്കില്ല. ആകെ ഇരുവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് വർത്തമാന കാര്യഫലങ്ങൾ ആയിരിക്കും. അതിനപ്പുറം ഇവർക്ക് ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എന്നാൽ വിവാഹശേഷമുള്ള ദാമ്പത്യ ജീവിതം എങ്ങനെയുള്ളതായിരിക്കുമെന്നറിയാൻ ഈ ഡേറ്റിംഗ് കൊണ്ട് കഴിയില്ല. വിവാഹശേഷമുള്ള ദാമ്പത്യ ജീവിതമാണല്ലോ ഏറ്റവും മുഖ്യം. ഉദാഹരണമായി ജോലിസ്ഥലത്ത് അല്ലെങ്കിൽ സിനിമാ രംഗത്ത് വർഷങ്ങളോളം ഇടപഴകി ജീവിച്ച് ഡേറ്റിംഗ് എല്ലാം നടത്തി വിവാഹം കഴിച്ചവർ വിവാഹമോചനം നടത്തുന്നില്ലേ? അതിനർത്ഥം വർഷങ്ങൾ ഇടപഴകി ജീവിച്ചിട്ടും പരസ്പരം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതല്ലേ അതിൻ്റെ അർത്ഥം. സ്ത്രീ പുരുഷന്മാർ എത്ര ഇടപഴകി അടുത്തു പരിചയിച്ച് ജീവിച്ചാലും അറിയാൻ കഴിയാത്തതും പറയാൻ കഴിയാത്തതും മനസ്സിലാക്കാൻ കഴിയാത്തതും പരസ്പരം മറച്ചു വയ്ക്കുന്നതുമായ പല കാര്യങ്ങളുമുണ്ടാകും. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിക്കാം. ഒന്നാമതായി രഹസ്യ രോഗങ്ങൾ, പാരമ്പര്യ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, ലഹരി വസ്തുക്കളിലുള്ള താല്പര്യം, പരപുരുഷ സ്ത്രീബന്ധമായ വിഷയങ്ങൾ, സന്തോ സന്താനോൽപാദനശേഷിയില്ലായ്മ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, കടബാധ്യതകൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, കുടുംബ പശ്ചാത്തലം, പ്രത്യേകിച്ചും കുറച്ച് മോശമായ സ്ഥിതിയാണെങ്കിൽ, കൂടാതെ മാതാപിതാക്കൾ, മറ്റു കുടുംബാംഗങ്ങൾ, ക്രിമിനൽ പശ്ചാത്തലം, സഹോദരങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ മറച്ചു വയ്ക്കുന്ന പല കാര്യങ്ങളുണ്ടാവും. ഇതെല്ലാം ചിലപ്പോൾ വിവാഹശേഷമായിരിക്കും സ്ത്രീയും പുരുഷനും അറിയുക. അവിടെയാണ് ജ്യോതിഷശാസ്ത്രമനുസരിച്ച് പൊരുത്തം നോക്കുന്നതിൻ്റെ പ്രശസ്തി. എന്നാൽ ഡേറ്റിങ്ങിലൂടെ മാസങ്ങളോ വർഷങ്ങളോ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ഉത്തമനായൊരു ജ്യോതിഷിക്ക് ചെറിയ സമയം കൊണ്ട് നിങ്ങളുടെ ജാതകം നോക്കി പറയാൻ കഴിയും. അതുമാത്രമല്ല, നിങ്ങൾക്ക് ജീവിതത്തിൽ ഭാവിയിൽ ഉണ്ടാകാനിടയുള്ള സാമ്പത്തിക പ്രശ്നങ്ങളോ ദുരിതങ്ങളോ അപകടങ്ങളോ ആയുർ സംബന്ധമായ ദോഷങ്ങൾ പോലും മനസ്സിലാക്കി തരുവാനും ദോഷങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിച്ചു തരുവാനും പൊരുത്തശോധന കൊണ്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശമായൊരു രൂപം കിട്ടിക്കാണുമല്ലോ. പൊരുത്തം നോക്കി വിവാഹബന്ധത്തിലേർപ്പെടുന്നതാണോ അതോ ഡേറ്റിംഗ് എന്ന് പറഞ്ഞ പൊരുത്ത ഡേറ്റിംഗ് എന്ന പൊരുത്തം നോക്കി വിവാഹബന്ധത്തിലേർപ്പെടുന്നതാണോ നന്നെന്ന്.
വിവാഹശേഷം ഭർത്താവിൻ്റെ ഗ്രഹം സ്ത്രീയുടെയും ഗ്രഹമാകുന്നു. ഭർത്താവിൻ്റെ മാതാപിതാക്കൾ സ്വന്തം മാതാപിതാക്കൾക്ക് തുല്യമാകുന്നു. ഭർത്താവിൻ്റെ സ്വത്ത് ധനം സ്വന്തം ധനമായി മാറുന്നു. ഭർത്താവിൻ്റെ സുഖദുഃഖങ്ങൾ സ്ത്രീയുടെ സുഖദുഃഖങ്ങളാകുന്നു. ചുരുക്കി പറഞ്ഞാൽ ഭർത്താവിൻ്റെ എല്ലാ അനുഭവങ്ങളും സ്ത്രീയുടെയും സ്വന്തം അനുഭവങ്ങളായി മാറുന്നു. സ്വന്തം മാതൃഗ്രഹവും പിതൃഗ്രഹവും എല്ലാം ഒരു ഓർമ്മയായി മാറുന്നു. വിവാഹത്തിനു ശേഷം ഭർത്തൃജാതകവും ഭാര്യാജാതകവും ഒന്നായിത്തീരുന്നു. ഭാര്യയുടെ ജാതകത്തിൽ ഏഴാം ഭാവം ഭർത്താവിൻ്റെ ലഗ്നമായും ഭർത്താവിൻ്റെ ജാതകത്തിൽ ഏഴാം ഭാവം ഭാര്യയുടെ ലഗ്നമായും മാറുന്നു. പുരുഷജാതകത്തിൽ നിന്ന് പുരുഷൻ്റെ സ്വഭാവ സവിശേഷതകളും ഭാവി അനുഭവങ്ങളുടെയും കുടുംബ പശ്ചാത്തലത്തിൻ്റെയും പൂർണ്ണ വിവരവും, സ്ത്രീജാതകത്തിൽ നിന്ന് സ്ത്രീയുടെ സ്വഭാവ സവിശേഷതകളും ഭാവി അനുഭവങ്ങളുടെയും കുടുംബ പശ്ചാത്തലത്തിൻ്റെയും പൂർണ്ണ വിവരങ്ങളും ലഭിക്കുന്നു. പൊരുത്തം നോക്കുന്നതുകൊണ്ട് സ്ത്രീക്ക് എന്തെങ്കിലും കുറവുണ്ടായിരുന്നാൽ അത് പുരുഷൻ്റെ മേന്മയാൽ പരിഹരിക്കപ്പെടണം. അതുപോലെ തന്നെ പുരുഷന് എന്തെങ്കിലും കുറവുണ്ടായിരുന്നാൽ അത് സ്ത്രീയുടെ മേന്മയാൽ പരിഹരിക്കപ്പെടണം. അപ്രകാരമെങ്കിൽ അവർക്ക് പരസ്പര ബഹുമാനത്തോടെയുള്ള സുഖമായ ദാമ്പത്യ ജീവിതവും ബഹുമാന്യതയും അംഗീകാരവും ലഭിക്കും. ഉദാഹരണമായി വിദ്യാരഹിത ജാതകവും വിദ്യാ അഭിവൃദ്ധിയുള്ള ജാതകവും തമ്മിൽ യോജിപ്പിച്ചാൽ ഒരാളുടെ വിദ്യാരാഹിത്യം കൊണ്ടുള്ള ദോഷം മറ്റേയാളുടെ വിദ്യാസാമർഥ്യം കൊണ്ട് പരിഹരിക്കപ്പെടും. അതുപോലെ തന്നെ സന്താനരഹിത ജാതകവും സന്താനഭാഗ്യമുള്ള ജാതകവും ധനഹീന ജാതകവും ധനഭാഗ്യമുള്ള ജാതകവും രോഗാതിദുരിതമുള്ള ജാതക ജാതകത്തിന് ആരോ ആരോഗ്യ ജാതകവും ആയുർദോഷ ജാതകത്തിന് ആയുർദോഷമില്ലാത്ത ജാതകവും സ്ത്രീജാതകത്തിലെയും പുരുഷജാതകത്തിലെയും പാപശുഭഗ്രഹങ്ങളുടെ സ്ഥിതിക്ക് അനുയോജ്യമായ ഗ്രഹസ്ഥിതിയുള്ള ജാതകവും തമ്മിൽ കൂട്ടിച്ചേർത്ത് വിവാഹാനന്തര ജീവിതം മഹത്തരമാക്കി മാറ്റാൻ വിവാഹ പൊരുത്ത ശോധനയിലൂടെ കഴിയും. ഇനി വർഷങ്ങളോളം ഡേറ്റിംഗ് നടത്തിയാലും മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ പൊരുത്തശോധനയിലൂടെ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിന് ചില ഉദാഹരണങ്ങൾ കൂടി പറയാം. സ്ത്രീ ജാതകത്തിൽ ലഗ്നമോ ചന്ദ്രനോ ചൊവ്വയുടെ രാശിയിൽ ചൊവ്വയുടെ ത്രിംശാംശകത്തിൽ നിന്നാൽ അവർ ദുഷ്ടയും ദുർനടപ്പുകാരിയുമായിരിക്കും. സ്ത്രീജാതകത്തിൽ ഏഴാമിടത്ത് ദുർബലനായ പാപൻ നിൽക്കുകയും ആ പാപന് ശുഭദൃഷ്ടി ഉണ്ടാകുകയും ചെയ്താൽ അവൾ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെടും. ഏഴാമിടത്ത് പാപന്മാർ നിന്നാൽ വൈധവ്യം സംഭവിക്കും. ഏഴിൽ ബുധനോ ശനിയോ നിന്നാൽ ഭർത്താവ് പുരുഷത്വം കുറഞ്ഞവനായിരിക്കും. ഏഴിൽ ശനി നിന്നാൽ പ്രായക്കൂടുതലുള്ള പ്രായക്കൂടുതലുള്ളവനും പാപശീലനും രോഗിയുമായിരിക്കും ഭർത്താവ്.
ജാതകന്റെ അഞ്ചാം ഭാവത്ത് നിൽക്കുന്ന രാഹു ചൊവ്വയുടെ ദൃഷ്ടിയാലോ രാശിയാലോ വന്നാൽ സർപ്പദോഷം കൊണ്ട് സന്താന ദോഷം സംഭവിക്കും. അഞ്ചാം ഭാവം ശുക്രന്റെ രാശിയാകുക, അഞ്ചിൽ ചന്ദ്രനോ രാഹുവോ നിൽക്കുകയും ലഗ്നം പന്ത്രണ്ട് രണ്ട് എന്നിവയിൽ പാപസ്ഥിതി വന്നാൽ വഞ്ചിക്കപ്പെട്ട കാമുകിയുടെ ശാപം കൊണ്ട് സന്താന ദുരിതമുണ്ടാകും. സൂര്യൻ പത്തിലും കുജൻ നാലിലും നിൽക്കുമ്പോൾ ജനനമാണെങ്കിൽ ആ വ്യക്തിക്ക് വാഹനത്തിൽ നിന്നുള്ള വീഴ്ചയാൽ ജീവഹാനി സംഭവിക്കും. ഏഴിൽ നിൽക്കുന്ന പാപഗ്രഹങ്ങളായ കുജൻ, ശനി, രാഹു, കേതു, രവി എന്നിവർ ഇണയുടെ വിയോഗത്തെയോ ദാമ്പത്യനാശത്തെയോ സൂചിപ്പിക്കുന്നു. ഏഴിൽ കുജൻ നിന്നാൽ ഭാര്യാവിരഹം അനുഭവിക്കേണ്ടി വരും. ഈ കുജന് ശനിയുടെ ദൃഷ്ടിയോടുകൂടി ഉണ്ടായാൽ ഭാര്യനാശവും സംഭവിക്കും. ഏഴിൽ കേതു നിന്നാൽ ഭാര്യാവിരഹം അനുഭവിക്കും. ദുർനടപ്പുകാരികളുമായ സ്ത്രീകളുമായി രമിക്കുന്നവനായിരിക്കും അവളുടെ ഭർത്താവ്. ഏഴിൽ സൂര്യൻ നിന്നാൽ ഭാര്യാസുഖമോ ദാമ്പത്യസുഖമോ അനുഭവിക്കാൻ യോഗമില്ലാത്തവളായി യോഗമില്ലാത്തവനായിരിക്കും അവളുടെ ഭർത്താവ്. എട്ടാം ഭാവാധിപനും ലഗ്നാധിപനും നാലാം ഭാവാധിപനുമായി യോഗം ചെയ്താൽ വാഹനത്തിൽ വീണ വാഹനത്തിൽ നിന്ന് വീണ് ആയുർദോഷം സംഭവിക്കാം. ചുരുക്കം ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചെന്ന് മാത്രം. ജാതക പരിശോധനയിൽ നിന്ന് മാത്രമേ ഇങ്ങനെയുള്ള ദോഷഫലങ്ങൾ കണ്ടെത്താൻ കഴിയൂ. അതിന് പരിഹാരവും ജ്യോതിഷിക്ക് നിർദ്ദേശിക്കാൻ കഴിയും. ഡേറ്റിംഗ് എന്ന പൊരുത്തശോധന കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം, വിവാഹത്തിന് ജാതക പരിശോധന വേണോ അതോ ഡേറ്റിംഗ് എന്ന സമ്പ്രദായം മതിയോ എന്ന്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവ്യേ നമഃ.